Hello friends, welcome back to my channel. ഡൽഹിയിലെ ബസ്സിൽ വിമൻ അല്ലെങ്കിൽ ഗേൾസിന് ഫ്രീ ടിക്കറ്റ് ആണ്. ഞങ്ങളിപ്പോൾ പോകുന്നത് jama masjid, qutab മിനാറിന് ശേഷം. അപ്പോൾ പോകുന്ന സ്ട്രീറ്റിൽ കണ്ടോ കുറേ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഡൽഹിയിലെ സ്ട്രീറ്റ്സ് എങ്ങനെയാണ്, ഷോപ്പ് എങ്ങനെയാണ്, അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പം ഈ പോകുന്നത് ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ്. എന്നിട്ട് ആ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഇതിന് ശേഷമാണ് ഞങ്ങൾ ജമാ മസ്ജിദിലേക്ക് പോകുന്നത്. ഞാൻ ഇതുവരെയും jama masjid പോയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ജമാ മസ്ജിദിലേക്ക് പോകുന്നത്. ആ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. പോകുന്ന വഴിക്ക് ഞാൻ ഇന്ത്യ ഗേറ്റും കണ്ടു. അതിൻ്റെയും കൂടെ ഫോട്ടോസ് ഞാൻ ഇതിൽ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ അന്ന് എടുത്തൊരു വീഡിയോ ആണ്. അപ്പം ഞാൻ ഇപ്പം നോക്കുമ്പോഴാണ് ആ പുറകിലൊരു ചെറിയൊരു ചെക്കൻ ചിരിക്കുന്നത് കണ്ടത്.
नहीं नहीं, मैं kerala से ही।
ഞങ്ങളുടെ ബസ് അവിടെ എത്തി. ഇപ്പം അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ജമാ മസ്ജിദിൻ്റെ ഡയറക്ഷനിൽ. അപ്പം ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഈ europe ഇൽ വന്നതിന് ശേഷം എത്ര ഈ കീങ് കീങ് ഒച്ചയില്ലേ വണ്ടികളിൽ, അതെന്തൊരു തലവേദനയാണ്. ഇനി നേരെ നടന്നാൽ ജമാ മസ്ജിദാണ് ഗായ്സ്. എൻ്റെ പൊന്നോ, ഞാൻ ഇത്രയും ആൾക്കാർ ഒന്നിച്ച് കണ്ടൊരു സ്ഥലം വേറെ ഇല്ല ഇതുവരെ എൻ്റെ ലൈഫിൽ. അത്രയും ഒരു തിരക്കാണ് അവിടെ ഞാൻ കണ്ടത് ജമാ മസ്ജിദിൻ്റെ അവിടെ. ആകെ ഒരു പേടിയായിരുന്നു ശരിക്കും, because നമുക്കറിയത്തില്ല. അവർ പറഞ്ഞത് അവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞ അവിടെ കുറേ പോക്കറ്റ് അടിക്കാരും പിന്നെ ഇതേപോലെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം ഭയങ്കര സൂക്ഷിച്ച് വേണം ഈ വഴി നടക്കാൻ. ആൻഡ് എനിവേ അതൊരു ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു.
Oh my goodness. Jama Masjid.
ഡൽഹിയിൽ ഞാൻ ബാക്കി മിക്ക ഹിസ്റ്റോറിക്കൽ മോണുമെൻറ്റ്സിൽ വന്നിട്ടുണ്ടെങ്കിലും jama masjid ആദ്യമായിട്ടാണ് വരുന്നത്. എനിക്കിത് പ്ലാൻ ഇല്ലായിരുന്നു വരാൻ, പെട്ടെന്നാണ് ഇവരുടെ കൂടെ വരാൻ തീരുമാനിച്ചത്. Because ഞാൻ വന്നിട്ടുമില്ല. അപ്പം പിന്നെ എന്താ സംഭവം എന്ന് കാണാലോ. ഞാൻ ഇതുവരെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഒന്നുമില്ല. അപ്പം ഒന്നും ഒരു ഐഡിയ ഇല്ലാതെ വന്നൊരു സ്ഥലമാണ്.
ഇവിടെ ഭയങ്കര ആൾക്കാര് അല്ലേ?
മസ്ജിദിലേക്ക് കയറുന്ന ആ സ്റ്റെപ്പ് കയറി മേളിൽ ചെന്നപ്പോൾ എൻ്റെ ദൈവമേ, ആ താഴേക്ക് ആൾക്കാരെ ഒന്ന് നോക്കി എൻ്റെ തല കറങ്ങിപ്പോയി. അത്രയും ആൾക്കാർ, എനിക്ക് പറയാൻ പറ്റുന്നില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും എത്ര തിരക്കാ അവിടെയെന്ന്. എൻ്റെ മണ്ടത്തരം എന്ന് പറയാം, because ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നു ഇതാ jama masjid എന്ന്, ബട്ട് പക്ഷേ ഇതാണ് ഗേറ്റ്. ഒരു gate, one of the gates ആണ് ജമാ മസ്ജിദിലേക്ക് പോകാൻ. മസ്ജിദിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ മൂന്ന് ഗേറ്റ്സ് ഉണ്ട്. ഒന്ന് north gate, south gate, east gate. അപ്പോൾ അതിൽ ഒന്നിലൂടെയാണ് ഞാൻ കയറുന്നത് ഉള്ളിലേക്ക്.
So guys, that's the Red Fort. Mm, it's too crowded here in the evening.
ഈ ഗേറ്റിൻ്റെ ഇങ്ങോട്ട് കയറി വരാൻ നമുക്ക് സ്റ്റെയർ കേസ് ഉണ്ട്. ആൻഡ് ഇത് പഴയ കാലത്ത് mughal എംപററിൻ്റെ സമയത്ത് ഉണ്ടാക്കിയ മസ്ജിദും അതുമാത്രമല്ല ഗേറ്റുമാണ്. സോ അതിന് അതിൻ്റേതായ ആർക്കിടെക്ചർ, മുഗളിൻ്റെ കാലത്തുള്ള ആർക്കിടെക്ചർ യൂസ് ചെയ്താണ് ഈ ബിൽഡിങ്സ് ഒക്കെ നമ്മൾ പണിതിരിക്കുന്നത്. കുറച്ച് നേരം അങ്ങനെ ഞാൻ ഈ ഗേറ്റിൻ്റെ ഭംഗിയൊക്കെ നോക്കി നിന്നു. അതിനുശേഷം നമ്മളിനി ഉള്ളിലേക്ക് കയറുവാണ് മസ്ജിദ് കാണാൻ. അപ്പം എനിക്ക് ഒട്ടും ഐഡിയ ഇല്ല കേട്ടോ എന്താണ് മുന്നിൽ വരാൻ പോകുന്നതെന്ന്. ഇവിടെ നമ്മൾ ഷൂ ഊരിയിട്ട് വേണമെങ്കിൽ അല്ലെങ്കിൽ ചെരുപ്പ് ഊരിയിട്ട് വേണം ഉള്ളിലേക്ക് കയറാൻ, because ഇത് mosque. ഇനിയാണ് ആ ഞെട്ടിക്കുന്ന അത്ഭുത പ്രതിഭാസം കാണാൻ പോകുന്നത്. അത്രയ്ക്ക് ഭംഗി എനിക്ക് തോന്നി ഈ ഒരു ബിൽഡിംഗ് കണ്ടിട്ട്.
So guys, this is the Jama Masjid.
ഇതിൻ്റെ അകത്തും ആൾക്കാർക്ക് കുറവില്ല, അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാരുണ്ട്. ഇന്നത്തെ ദിവസം പിന്നെ ആൾക്കാർ കുറവാന്നാണ് പറഞ്ഞത്. അന്ന് എനിക്ക് ഈ സ്ഥലത്ത് പോയപ്പോഴും അറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഇത് ഷാജഹാൻ നിർമ്മിച്ച മോസ്കാണ്. നമ്മുടെ താജ്മഹൽ നിർമ്മിച്ച അതേ ഷാജഹാൻ നിർമ്മിച്ച മോസ്കാണ്. അടിപൊളി. ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ one of the oldest mosque ആണ് ഇന്ത്യയിലെ നമ്മുടെ jama masjid mosque. ഞങ്ങളിവിടെ എത്തിയത് വൈകുന്നേരമാണ്. അപ്പോൾ വൈകുന്നേരം അവിടെ പ്രെയറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ സൗണ്ടാണ് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നത് ഈ വീഡിയോയിൽ. jama masjid old delhi യിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആൻഡ് ഈ മോസ്കിൻ്റെ ശരിക്കും പേര് മസ്ജിദ് ഇ ജഹാൻ നുമ എന്നാണ്. ഷാജഹാൻ നിർമ്മിച്ചതുകൊണ്ടായിരിക്കും ജഹാൻ നുമ എന്ന് പറയുന്ന പേര്. ആയിരത്തി അറുന്നൂറുകളിലാണ് ഈ mosque ഇവിടെ ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഓ, അതിൻ്റെ ആർക്കിടെക്ചർ നോക്കി എന്തൊരു ഭംഗിയാണ്. എല്ലാം മാർബിളും റെഡ് സാൻഡ് സ്റ്റോണും ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഷാജഹാൻ്റെയും mughal എംപറേഴ്സിൻ്റെ എല്ലാ ബിൽഡിങ്സും. അപ്പം അത്ര അടിപൊളി. അതിന് ശേഷം ഞങ്ങൾ ഞാൻ ബായ് പറഞ്ഞ് എഗെയിൻ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്.
Bye bye Juma Masjid. അല്ലേ, jama masjid അല്ലേ ഇത്? Yeah, it's Juma Masjid and it's my friend Advait.
Guys, ഞാനിത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് അറിയുന്നത് ജുമാ മസ്ജിദ് അല്ല jama masjid എന്നാണ് പറഞ്ഞത്.
Wow, it was a so nice.
ജാമ മീൻസ് ഗ്യാതറിംഗ് എന്നാണ്. അപ്പോൾ തെറ്റ് തിരുത്താൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ ഇതിൻ്റെ ഇടയ്ക്ക്.
ഇവിടുന്ന് ഇതാന്ന് തോന്നുന്നുണ്ട്. So guys, I am going from this beautiful Jama Masjid. Wow, इतना भीड़ है. Yeah.
നമ്മൾ നേരത്തെ വന്നപ്പോൾ ഉള്ള ഒരു കളറല്ല ഇപ്പം. സിറ്റീൻ്റെയും ആ സ്ട്രീറ്റ്സിൻ്റെയും പിന്നെ ഈ മസ്ജിദിൻ്റെ എല്ലാത്തിൻ്റെയും കളറ് മാറി. കാരണം രാത്രിയാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഫുള്ള് ലൈറ്റ് വെച്ച് വേറൊരു പ്രതിനിധിയായി മാറിയത്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പോന്നു ഗായ്സ്. ആൻഡ് ഇത് മെട്രോ സ്റ്റേഷനാണ്, ജുമാ മസ്ജിദ് മെട്രോ സ്റ്റേഷൻ. ഇത്രയേ ഉള്ളൂ ഗായ്സ് എൻ്റെ Delhi vlogs. And thank you so much for watching. Bye bye, love you all.